നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപസ്മാരം എന്നത് വളരെ സാധാരണയായിട്ടുള്ളൊരു അസുഖമാണ്. പലപ്പോഴും നമുക്ക് നമ്മുടെ മുമ്പിൽ പെട്ടെന്ന് ഒരാൾക്ക് അപസ്മാരം ഉണ്ടാകുന്ന ഒരവസ്ഥ കാണേണ്ടതായി വരാം. അങ്ങനെയുള്ള ഘട്ടങ്ങളിലൊക്കെ എന്താണ് പ്രഥമ ശുശ്രൂഷ എന്ന രീതിയിൽ ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. പലരും ചോദിക്കാറുള്ളൊരു ചോദ്യമാണിത്. ഒരു അപസ്മാരം നമ്മുടെ മുമ്പിൽ ഉണ്ടാകുമ്പോൾ ഡോക്ടർ എന്താണ് ചെയ്യേണ്ടത്, അത് നേരിടേണ്ടത് എങ്ങനെയാണെന്നുള്ളൊരു ചോദ്യം ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ മുമ്പിൽ ഒരാൾക്ക് പെട്ടെന്ന് അപസ്മാരം ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ അത് പിടിച്ചു നിർത്താൻ ശ്രമിക്കേണ്ട ആവശ്യമില്ല. പലപ്പോഴും നമ്മുടെ മുമ്പിൽ അപസ്മാരം പേഷ്യൻറ്റിന് ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് പിടിച്ചു നിർത്താൻ, അത് പിടിച്ചൊതുക്കാൻ ഉള്ളൊരു പ്രവണത ഉണ്ടാവും. അതുകൊണ്ട് ഒരു പ്രയോജനമില്ല. അതുകൊണ്ട് അപസ്മാരം നിൽക്കില്ല. അങ്ങനെ ചെയ്യുന്നത് പലപ്പോഴും അപകടമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പലപ്പോഴും ഷോൾഡർ ഡിസ്ലൊക്കേഷൻ, അതായത് നമ്മൾ ഭയങ്കര ബലത്തിൽ ഉള്ള ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാര്യം പിടിച്ചു നിർത്താൻ നോക്കുമ്പോൾ ഷോൾഡർ വിട്ടുപോവുക, എല്ല് പൊട്ടുക, അങ്ങനെയുള്ള രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടാകും. ഇത് കാണാറുള്ളതാണ്. അപ്പോൾ അപസ്മാരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് പിടിച്ചു നിർത്തി ഒതുക്കാൻ നോക്കുന്നത് അപകടകരമാണ്. അതുകൊണ്ട് അപസ്മാരം നിൽക്കുകയില്ല, കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപസ്മാരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന രോഗിയെ കുലുക്കി വിളിച്ച് അയാളെ കൊണ്ട് സംസാരിപ്പിക്കാൻ ശ്രമിക്കുന്നതിലൊന്നും കാര്യമില്ല. അത് പ്രയോജനരഹിതമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് രോഗി ഒരു സുരക്ഷിതമായിട്ടുള്ളൊരു അവസ്ഥയിൽ ആയിരിക്കണം എന്നുള്ളതാണ്. കിടക്കുന്ന സ്ഥലത്ത് വല്ല തട്ടാനോ മുട്ടാനോ അപകടം ഉണ്ടാവാനോ രീതിയിലുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ രോഗിയെ അതിൽ നിന്ന് കുറച്ച് മാറ്റി കിടത്തണം. ഉദാഹരണത്തിന് കിടക്കുന്ന പല സ്ഥലത്ത് എന്തെങ്കിലും മൂർച്ചയുള്ള സാധനങ്ങൾ ഉണ്ടാവുകയോ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കുളത്തിൻ്റെ അടുത്താണ് രോഗി കിടക്കുന്നത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പെട്ടെന്ന് അപകടം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അവിടെ നിന്ന് നമ്മൾ മാറ്റി കിടത്തുക. അതുപോലെ വസ്ത്രങ്ങൾ വളരെ ടൈറ്റായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കഴുത്തിന് കുറുകെയൊക്കെ ഷോള് കൂടി മുറുകി കിടക്കുകയോ അല്ലെങ്കിൽ ഷർട്ട് ബട്ടൺ വളരെ ടൈറ്റായിട്ടിരിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ലൂസാക്കിയിടുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ രോഗിക്ക് ഒരു ശ്വാസം കിട്ടാനുള്ള രീതിയിലുള്ള ഒരു ഒരു അന്തരീക്ഷം അവിടെ വേണം. എല്ലാവരും ചുറ്റും കൂടി നിന്ന് കൂടുതൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കാൻ പാടില്ല. അപസ്മാരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു രോഗിയുടെ വായിൽ നമ്മൾ എന്തെങ്കിലും കൊണ്ടുപോയി സ്പൂൺ പോലെയോ അല്ലെങ്കിൽ എന്തെങ്കിലും മരക്കഷ്ണമോ അങ്ങനെയൊന്നും ഇടരുത്. അതുപോലെ തന്നെ ചിലർ വിരലിട്ട് വായ തുറക്കാൻ ശ്രമിക്കുന്ന നോക്കാം, ബലമായിട്ട് കടിച്ചിരിക്കുന്ന അവസരത്തിൽ. ഇത് കൂടുതൽ അപകടകരമാണ്. ചിലപ്പോൾ നമ്മുടെ കയ്യിന് തന്നെ അപകടം പറ്റും, മുറിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. എന്തായാലും ചിലപ്പോൾ പല്ലൊക്കെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട് രോഗിയുടെ. അതുപോലെ തന്നെ അപസ്മാരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് വായിലൊരു സാധനം, അത് വെള്ളമായാലും പഞ്ചസാര ആയാലും എന്ത് വേറെ എന്ത് വസ്തുവായാലും വായിലിട്ട് കൊടുക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്. അത് പലപ്പോഴും ആസ്പിരേഷൻ പോലെയുള്ള, അതായത് ഇത് ശ്വാസകോശത്തിലേക്ക് രോഗി ആ സമയത്ത് വിഴുങ്ങാനൊന്നും പറ്റില്ല. ഇത് കൂടുതൽ അപകടകരമായ രീതിയിൽ ആസ്പിരേറ്റ് ചെയ്ത് ചെസ്റ്റിലേക്ക് പോയി ന്യൂമോണിയ അങ്ങനത്തെ കാര്യങ്ങൾ, ശ്വാസം മുട്ടലും ഒക്കെയാണ് ഉണ്ടാവുക. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അതുപോലെ താക്കോല് പോലെ എന്തെങ്കിലും ഒരു സംഗതി കയ്യിൽ പിടിപ്പിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. അത് സാധാരണയായിട്ട് ഒരു വിശ്വാസമാണല്ലോ താക്കോല് കയ്യിൽ പിടിപ്പിക്കുക എന്നുള്ളത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒട്ടുമിക്കവാറും അപസ്മാരങ്ങളും ഒരു ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഒന്നര മിനിറ്റ്, ഒന്നോ രണ്ടോ മിനിറ്റ് മാക്സിമം നിൽക്കും. അതിനുള്ളിൽ അപസ്മാരങ്ങൾ മിക്കതും തനിയെ നിൽക്കും. അപ്പോൾ നമ്മൾ ഈ താക്കോല് തപ്പിപ്പിടിച്ച് എവിടെ നിന്നെങ്കിലും കൊണ്ടുവന്ന് കയ്യിൽ പിടിപ്പിക്കുന്ന സമയമാകുമ്പോഴത്തേനും അപസ്മാരം ഓട്ടോമാറ്റിക്കായിട്ട് നിന്നിട്ടുണ്ടായിരിക്കും. അപ്പം അതുകൊണ്ട് അത് താക്കോല് കൊടുത്തുകൊണ്ടാണ്, താക്കോലല്ല എന്തെങ്കിലും പേപ്പറിൻ്റെ കഷ്ണം കൊടുത്തു കഴിഞ്ഞാലും അല്ലെങ്കിൽ ഒന്നും കൊടുത്തില്ലെങ്കിലും ഈ ഒരു സമയത്തിനുള്ളിൽ മിക്കവാറും എല്ലാ അപസ്മാരങ്ങളും താനേ നിന്നോളും. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപസ്മാരം നിന്ന് കഴിഞ്ഞതിന് ശേഷം രോഗിയെ നമ്മൾ ഒരു വശത്തേക്ക് ചരിച്ച് കിടത്തണം. ഇടതുവശത്തേക്ക് ചരിച്ച് കിടത്തുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ രോഗിയുടെ വായിലുള്ള സ്രവങ്ങളും നീരുമൊക്കെ ഒരു വശത്തേക്ക് അങ്ങനെ വായുടെ സൈഡിലൂടെ ഒലിച്ച് പുറത്തേക്ക് പോയിക്കോളും. അല്ലെങ്കിൽ അത് ശ്വാസകോശത്തിലേക്ക് ഇറങ്ങി ആസ്പിരേഷൻ എന്ന് പറയുന്നൊരു കണ്ടീഷൻ വന്ന് അത് ശ്വാസതടസ്സമോ ന്യൂമോണിയയും ഒക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ രോഗി ശരിക്കും ശ്വാസം എടുക്കുന്നില്ലേ എന്നൊന്ന് ശ്രദ്ധിക്കണം. ചിലപ്പോൾ വായിൽ സ്രവങ്ങളൊക്കെ അടിഞ്ഞു കൂടിയിട്ടോ അല്ലെങ്കിൽ വല്ല ഛർദ്ദിച്ചതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ വന്നിട്ട് രോഗിക്ക് ശരിക്ക് ശ്വാസം എടുക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവും. അങ്ങനെ തോന്നുകയാണെങ്കിൽ നമ്മൾ വായ തുറന്ന് അത് ഒരു തുണി കൊണ്ട് എന്തെങ്കിലും തുടച്ച് വൃത്തിയാക്കേണ്ടത് ആവശ്യമാണ്. അപസ്മാരത്തിന് ശേഷം രോഗിക്ക് നല്ല ക്ഷീണം ഉണ്ടാവും, തലവേദന ഉണ്ടാവും, ഒരു മയക്കമുള്ള അവസ്ഥയായിരിക്കും. രോഗിക്ക് സുരക്ഷിതമായി വിശ്രമിക്കാനുള്ളൊരു അവസരം വേണം. ഉറങ്ങട്ടെ കുറച്ച് നേരം. ആ സമയത്ത് ആരെങ്കിലും കൂടെ ഉണ്ടാവണം, മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട്. അതേമാതിരി തന്നെ ഉണ്ടായ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് നന്നായി ഓർക്കണം. ആരെങ്കിലും ഒരാളത് നമുക്കൊരു ഡോക്ടറെ അടുത്ത് പിന്നീട് പറയേണ്ട രീതിയിൽ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുന്നത് നല്ലതാണ്. എന്തൊക്കെയാണ് രോഗി ചെയ്തത്, ആ സമയത്ത് എന്ത് രീതിയിലുള്ള ചലനങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് നമ്മൾ ഓർത്ത് വെക്കുന്നത് നല്ലതാണ്. പിന്നീട് ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ആ വിവരങ്ങൾ ഡോക്ടർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. ഏത് തരത്തിലുള്ള അപസ്മാരമായിരുന്നു അത്, ശരിക്കും അപസ്മാരം തന്നെ ആയിരുന്നോ, മറ്റെന്തെങ്കിലും രോഗാവസ്ഥകളായിരുന്നോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇതെപ്പോഴും നല്ലതാണ്. പിന്നെ അടിയന്തിരമായിട്ട് അപസ്മാരം ഉണ്ടാകുമ്പോൾ വൈദ്യസഹായം തേടേണ്ട സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് മിനിറ്റുകൾക്കുള്ളിൽ ഒട്ടുമിക്കവാറും എല്ലാ അപസ്മാരങ്ങളും താനെ നിൽക്കും. അപ്പോൾ ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞിട്ട് അപസ്മാരം ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്, നിൽക്കുന്നില്ല എന്നുള്ള ഒരവസ്ഥയാണെങ്കിൽ നമ്മൾ ഉടനെ രോഗിയെ സൗകര്യങ്ങളുള്ള ഒരു ആശുപത്രിയിലേക്ക് ഉടനെ എത്തിക്കണം.
രണ്ട്, ഒരു അപസ്മാരം ഉണ്ടായി മാറിയതിനു ശേഷം തൊട്ടു പിന്നാലെ തന്നെ വീണ്ടും അപസ്മാരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് അപകടകരമാണ്. അത് ഉടനടി വൈദ്യസഹായം തേടേണ്ട ഒരവസ്ഥയാണ്. ഗർഭിണിയായിരിക്കുന്ന ആളുകൾക്ക് ഉണ്ടാകുന്ന അപസ്മാരം എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടേണ്ട ഒരു കാര്യമാണ്. എക്ലാംസിയ എന്ന് പറഞ്ഞ് ബി പി കൂടിയ തലച്ചോറിനെ ബാധിച്ചുണ്ടാകുന്ന ഒരുതരം അപസ്മാരം ഈ ഗർഭാവസ്ഥയിൽ ഉണ്ടാവാറുണ്ട്. ഇത് പ്രത്യേകമായിട്ടുള്ള ചികിത്സ വേണ്ട ഒരവസ്ഥയാണ്. അങ്ങനെ ഗർഭിണികൾക്ക് അപസ്മാരം ഉണ്ടാവുകയാണെങ്കിൽ ഉടനടി ആശുപത്രിയിൽ എത്തിക്കണം. പിന്നെ കടുത്ത പനിയോടുകൂടി വരുന്ന അപസ്മാരം എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടേണ്ട ഒരു സാഹചര്യമാണ്. മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്ന മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്ന അസുഖം പലപ്പോഴും ഇങ്ങനെയായിരിക്കും പ്രസൻറ്റ് ചെയ്യുന്നത്. പ്രമേഹ രോഗികളിലുണ്ടാവുന്ന അപസ്മാരം ചിലപ്പോൾ ഷുഗർ നന്നായിട്ട് കുറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ വല്ലാതെ കൂടിയത് കൊണ്ടോ ഒക്കെ ഉണ്ടാവാം. അത്തരം കാര്യങ്ങൾ അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഗ്ലൂക്കോസ് കയറ്റേണ്ടിയൊക്കെ വരും. അപ്പോൾ അത് മിക്കവാറും ആശുപത്രിയിൽ തന്നെ ട്രീറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യമായിരിക്കും. അതുപോലെ തന്നെ രോഗിക്ക് എന്തെങ്കിലും മുറിവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, തലയ്ക്ക് അപകടം പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ശരീരത്തിൽ വേറെ മുറിവുകൾ ഉണ്ടായി അപസ്മാരത്തിൻ്റെ ഭാഗമായിട്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ രോഗിയെ ആശുപത്രിയിൽ എത്തിക്കണം. പിന്നെ അപസ്മാരം മാറിയതിനു ശേഷം രോഗിക്ക് ശ്വാസതടസ്സം ഉണ്ടാവുകയാണെങ്കിൽ, ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, ബോധം നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ തിരിച്ചു വരുന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആശുപത്രിയിൽ എത്തിക്കുന്നതാണ് ഉചിതം. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു കാര്യത്തിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ അപസ്മാരം സാധാരണമായിട്ടുള്ളൊരു രോഗമായതുകൊണ്ട് തന്നെ നമുക്ക് പലപ്പോഴും നമ്മുടെ കുടുംബത്തിൽ തന്നെ ഒരാൾക്കോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾക്കോ നമ്മുടെ കൂടെയുള്ള ഒരാൾക്കോ അല്ലെങ്കിൽ നമ്മളെ മുമ്പിലുള്ള ഏതൊരു വ്യക്തിക്കും അപസ്മാരം ഉണ്ടാകുന്ന ഒരവസ്ഥ നമുക്ക് നേരിടേണ്ടതായി വരാം. അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി പിന്നീട് കാണാം. നമസ്കാരം.